നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
വടക്കേക്കാട് വൈലത്തൂർ തൃക്കണമുക്ക് ശിവക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. രണ്ട് ഭണ്ഡാരങ്ങൾ പൊളിച്ച് പണം കവർന്നു. മോഷ്ടാവ് ക്ഷേത്രത്തിന്റെ മേൽക്കൂര പൊളിച്ച് അകത്ത് കടക്കാനുള്ള ശ്രമം നടത്തി. വടക്കേക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പുന്നയൂർ ഒറ്റയിനി ആക്കിപ്പറമ്പ് റോഡരികിൽ ബാർബർ ഷോപ്പ് മാലിന്യം തള്ളി. കടയുടമ പിടിയിൽ. ഇയാളിൽ നിന്ന് അരലക്ഷം രൂപ പിഴ ഈടാക്കുമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു. അകലാട് black and white hair cutting ഷോപ്പിലെ മാലിന്യമാണ് ചാക്കിലാക്കി ഇവിടെ തള്ളിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ പശ്ചാത്തലത്തിൽ സി പി എം നടത്തുന്ന ധ്രുവീകരണ രാഷ്ട്രീയത്തിന്റെ മുഖ്യ ആയുധമാണ് വെള്ളാപ്പള്ളി നടേശനെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി എച്ച് റഷീദ് അഭിപ്രായപ്പെട്ടു. മുസ്ലിം യൂത്ത് ലീഗ് കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചങ്ങാടിയിൽ സംഘടിപ്പിച്ച ഭാഷാ സമര അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഓഗസ്റ്റ് പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി ഗുരുവായൂരിൽ സംഘടിപ്പിക്കുന്ന എസ് എഫ് ഐ നാൽപ്പത്തിയെട്ടാം തൃശൂർ ജില്ലാ സമ്മേളനത്തിന് സംഘാടക സമിതി രൂപീകരിച്ചു. രൂപീകരണ യോഗം സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ആർ അധ്യക്ഷത വഹിച്ചു. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിലെ പൂർണ്ണമായും തകർന്ന തൃശൂർ മുതൽ ചൂണ്ടൽ വരെയുള്ള റോഡ് ടാറിംഗ് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് S D P I Manalur മണ്ഡലം പ്രസിഡന്റ് ദിലീഫ് അബ്ദുൽ ഖാദർ നാളെ മരണം വരെ നിരാഹാര സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മണി മുതൽ കേച്ചേരി സെന്ററിൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല നിരാഹാരം പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസു ഉദ്ഘാടനം ചെയ്യും. കോൺഗ്രസ് നേതാവായിരുന്ന പുന്ന നൌഷാദിന്റെ അഞ്ചാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ചും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ആനക്കോട്ടിൽ അഫിയെ അനുസ്മരിച്ചും കുരഞ്ഞിയൂർ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരം സംഘടിപ്പിച്ചു. വടക്കേക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം കെ നബീൽ ഉദ്ഘാടനം ചെയ്തു. പുന്ന നൌഷൂസ് ബെറിറ്റ ക്ലബിന്റെ ചെയർമാനായിരുന്ന പുന്ന നൌഷാദിന്റെ അഞ്ചാം രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് രക്തദാനം സംഘടിപ്പിച്ചു. തൃശൂർ അമല ആശുപത്രിയിൽ മുപ്പതോളം ബെറിറ്റ അംഗങ്ങൾ രക്തദാനം ചെയ്തു. കേന്ദ്ര ബഡ്ജറ്റിലെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ചു കൊടുത്ത് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. തൈക്കാട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരം യൂത്ത് കോൺഗ്രസ് മണലൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ജേസൺ ആന്റോ ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ പതിനേഴിന് തൃശൂർ ജില്ലാ പഞ്ചായത്തും കറുകമാട് കലാ സാംസ്കാരിക വേദിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Doctor A P J Abdul Kalam Ever Rolling Trophy Karukamad Mullappuzha ജലോത്സവത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് പോസ്റ്റർ പ്രകാശനം നടന്നു. കടപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് പ്രകാശന കർമ്മം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു.
ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിളംബരം ചെയ്ത് തൈക്കാട് V R Appumaster memorial higher secondary സ്കൂളിൽ വിദ്യാർത്ഥി സംഗമം നടത്തി. Headmistress in charge Chithra R Nair ഉദ്ഘാടനം ചെയ്തു. ജീവ ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ കനോലി കനാൽ സംരക്ഷണ ജലയാത്ര സംഘടിപ്പിച്ചു. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. President P I Simon master അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് വഞ്ചിക്കടവിൽ നിന്നും മുപ്പതിലധികം യാത്രികരുമായി പുറപ്പെട്ട വഞ്ചിയാത്ര പൊന്നാനിയിലെത്തി തിരിച്ച് ചാവക്കാട് സമാപിച്ചു. ജീവ ഗുരുവായൂർ സംഘടിപ്പിച്ച കനോലി കനാൽ സംരക്ഷണ ജലയാത്രയ്ക്ക് അണ്ടത്തോട് സ്കിൽ ഗ്രൂപ്പ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എച്ച് ആബിദ് അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. നെല്ല് സംഭരണത്തിന് സഹകരണ കാർഷിക ബാങ്കുകൾക്ക് കൂടി അനുമതി നൽകണമെന്ന് കർഷക സംഘം ചാവക്കാട് ഏരിയ സ്പെഷ്യൽ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കൺവെൻഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം സാജിദ കർണി ഉദ്ഘാടനം ചെയ്തു. Area president M R Radhakrishnan അധ്യക്ഷത വഹിച്ചു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.